വില സർവകാല റെക്കോർഡിൽ. റബ്ബറിന് പകരക്കാരനാകാൻ കൊക്കോ വില സർവകാല റെക്കോർഡിലെത്തിയതോടെ റബ്ബറിനു പകരക്കാരനാകാൻ കൊക്കോ ഒരുങ്ങുന്നു. കൊക്കോയുടെ ഉണക്ക ബീൻസിന് കിലോയ്ക്ക് കഴിഞ്ഞ വർഷം 180 മുതൽ 210 വരെ രൂപയായിരുന്നു, ഉയർന്ന് 350 മുതൽ 360 വരെ രൂപ. ഒരു കിലോ പച്ച ബീൻസിന് 60-ൽ നിന്ന് 120 രൂപയായി. നിലവിലെ കമ്പനികളല്ല വില വർധനയ്ക്കു പിന്നിലെന്ന് മണിമല കൊക്കോ ഉത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് KJ Varghese Monaya പറയുന്നു. ചോക്ലേറ്റ് നിർമ്മാണ പുതിയ കമ്പനികളുടെ ഓർഡറുകളാണ് നിലവിലെ വില വർധനയ്ക്കു പിന്നിൽ. വില കിലോയ്ക്ക് 300 താഴാൻ സാധ്യതയില്ലെന്നാണ് കർഷകർ പറയുന്നത്. അതിനാല് തന്നെ കൊക്കോ കൃഷിക്ക് പുതിയൊരു ഊർജം വന്നിട്ടുണ്ട്. തണൽ ഇഷ്ടപ്പെടുന്ന വിളയായതിനാൽ റബ്ബർ തോട്ടങ്ങളിൽ ഇടവിളയാക്കാമെന്നതാണ് കൊക്കോയുടെ ഏറ്റവും വലിയ പ്രത്യേകത. റബ്ബർ വിലയിടിവ് മൂലം ബുദ്ധിമുട്ടുന്ന കർഷകർക്ക് സന്തോഷവാർത്തയാണ് കൊക്കോയുടെ വില വർധന. മെയ് മിക്ക മാസങ്ങളാണ് കൊക്കോയുടെ വിളവെടുപ്പു സീസൺ. എന്നാൽ വേനൽക്കാലത്ത് ജലസേചനം നൽകിയാൽ കൊക്കോ ധാരാളമുണ്ടാകുമെന്നത് മറ്റൊരു പ്രത്യേകത. നട്ട് രണ്ടാം കൊല്ലം വിളവെടുക്കാമെന്നതാണ് കൊക്കോ കൃഷിയുടെ ഗുണം. മൂന്നാം വർഷം മുതൽ പൂർണ്ണതോതിൽ വിളവെടുക്കാം. റബ്ബർ വിളവെടുപ്പിലേക്കെത്തണമെങ്കിൽ 7 വർഷം വേണ്ടിവരും. ഇതുമായി തട്ടിച്ചു നോക്കുമ്പോൾ കൊക്കോ മികച്ച പകരക്കാരനാണ്. ഒരു വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വരെ കൊക്കോ വിളവെടുക്കാം. സംസ്കരണ പ്രക്രിയയും ലളിതമാണ്. ഇതിനാൽ കൂലിച്ചെലവിനത്തിലും കുറവുണ്ട്. പാലായിലെ മോഡൽ. പാലായിലെ കർഷകനായ കണിപറമ്പിൽ ഔസേപ്പച്ചൻ റബ്ബറിനിടയിൽ കൊക്കോ കൃഷി നടത്തി വിളവെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. വിളവെടുക്കാറായ കൊക്കോ അണ്ണാൻ തിന്നുമെന്നതാണ് ഏക വെല്ലുവിളി. എന്നാൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൃഷിയിൽ ഇത് വലിയ പ്രശ്നമാകുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. ചരിത്രത്തിലെ ഉയർന്ന വിലയിൽ ആഗോള വിപണി. ചരിത്രത്തിലെ ഉയർന്ന വിലയാണ് ആഗോള വിപണിയിലും കൊക്കോയ്ക്ക് ലഭിച്ചത്. സർവകാല റെക്കോർഡായ 5032 ലണ്ടൻ എക്സ്ചേഞ്ചിലെ കൊക്കോയുടെ പ്രകടനം. അവധിവില $5100 കിടക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹം. ആഫ്രിക്കയിലെ ഗാന, ഐവറി കോസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കയറ്റുമതിയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 39% ഇടിവുണ്ടായതും ഇവിടങ്ങളിലെ കൊക്കോതോട്ടങ്ങളിൽ ബ്ലാക്ക് പോഡ് രോഗം പടർന്നതും കൊക്കോ വിപണിയിൽ ലഭ്യത കുറയുന്നതിനിടയാക്കി. ഇതാണ് ഇപ്പോഴത്തെ വില വർധനവിനു പിന്നിൽ. ലോകവിപണിയിൽ ചോക്ലേറ്റിന് വൻ ഡിമാൻഡുണ്ട്. അതിനാല് വില വർധന തുടരാനാണ് സാധ്യത.